Hi guys, once again welcome to my YouTube channel. എൻ്റെ പേര് എസ്തർ ജോസ്. ഞാൻ Fergana Medical Institute of Public ഹെൽത്തിലെ first year MBBS student ആണ്. ഇന്ന് നമ്മുടെ യാത്ര നമ്മൾ പോകുന്നത് ഫെർഗാനയിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റായ സെൻട്രൽ മാർക്കറ്റിലേക്കാണ്. ഗുൽബസാർ എന്നറിയപ്പെടുന്ന ഈ മാർക്കറ്റും അതിൻ്റെ പിറകിലായിട്ട് കാണപ്പെടുന്ന ബറാക്ക എന്ന വലിയ സൂപ്പർ മാർക്കറ്റിലേക്കുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഇതാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ്. ഇവിടെ ബസ് ഇറങ്ങിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത് സെൻട്രൽ മാർക്കറ്റിന്റെ മുന്നേ ആയിട്ട് കാണുന്ന ഒരു സബ് മാർക്കറ്റിലേക്കാണ്. ഇതുവഴിയാണ് നമ്മൾ എൻട്രൻസിലേക്ക് പോകുന്നത്. ഈ സബ് മാർക്കറ്റിൽ നമുക്ക് കാണാൻ സാധിക്കുക ഒരു എല്ലാ ടൈപ്പ് സാധനങ്ങളും, അതായത് ഡ്രസ്സാണെങ്കിലും ഫുഡാണെങ്കിലും നമ്മുടെ കോസ്മെറ്റിക്സ് ആണെങ്കിലും അങ്ങനെ എല്ലാ ടൈപ്പ് മൊബൈൽ ഷോപ്സ് ആണെങ്കിലും എല്ലാ ടൈപ്പ് സംഭവങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. മെയിനായിട്ട് ഇവിടെ ഫുഡ് ഐറ്റംസും റെസ്റ്റോറൻറ്റ്സും സ്വീറ്റ്സും ഫുഡ് കോർട്ട്സുമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഉസ്ബെക്കിസ്ഥാൻ്റെ ചില ട്രഡീഷണൽ ഫുഡ് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇവിടുത്തെ ആളുകൾ ചിലർ ക്യാമറയോട് വളരെയധികം എന്തൂസിയാസ്റ്റിക് ആയിട്ട് പെരുമാറുന്ന ആളുകളാണ്. ബട്ട് ചിലർക്ക് അത് വളരെ അൺകംഫർട്ടബിൾ ആണ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സോ അങ്ങനെയുള്ളിടത്ത് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല. ബട്ട് അവരുടെ പെർമിഷനോട് തന്നെയാണ് അവരുടെ കാര്യങ്ങൾ നമ്മളിവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് വെജിറ്റബിൾസ്, മിൽക്ക്, അങ്ങനെ എല്ലാ ടൈപ്പ് സംഭവങ്ങളും ഈ സബ് മാർക്കറ്റിൽ കിട്ടും. പ്രത്യേകിച്ച് ഇതാണ് നമ്മളിപ്പോൾ കാണുന്ന മീറ്റ് സെക്ഷനാണ്. ഇവിടെയാണ് നമുക്ക് മീറ്റ് ഐറ്റംസ് കിട്ടുക. ഉസ്ബെക്കിസ്ഥാനിലെ ആളുകളെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അവർ വളരെയധികം വാമും വെൽക്കമിങ്ങുമായിട്ടുള്ള ആളുകളാണ്. നമ്മളിപ്പോൾ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ മാർക്കറ്റിന്റെ മെയിൻ എൻട്രൻസ്, അതായത് ഗുൽബസാർ, നമ്മുടെ സെൻട്രൽ മാർക്കറ്റിന്റെ മെയിൻ എൻട്രൻസ് ആണത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം അവരെത്രമാത്രം പ്ലസന്റ് ആണ്, അവരെത്രമാത്രം വെൽക്കമിങ് ആണ് എന്നുള്ളത്. അവരെ വ്യത്യസ്തരാക്കുന്നത് അവരുടെ കാംനെസ്സും പൊളൈറ്റ്നെസ്സും അവരവരുടെ ഗസ്റ്റിനെ ഗ്രീറ്റ് ചെയ്യുന്നതും ട്രീറ്റ് ചെയ്യുന്നതും രീതികളാണ്. ഈ സെൻട്രൽ മാർക്കറ്റിന്റെ ഒരു പ്രത്യേകത, ഇതൊരു വലിയ മാർക്കറ്റാണ്. ഇവിടെ വരുന്ന ഒരു ഫസ്റ്റ് ഇയർ ആയിട്ട് അല്ലെങ്കിൽ ഒരു പുതിയതായിട്ട് കടന്നു വരുന്ന കുട്ടികൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിലൊന്ന് ലാംഗ്വേജ് ബാരിയറാണ്. ഇവിടെ മിക്കതും നമ്മൾ ഉസ്ബെക് ലാംഗ്വേജിലായിരിക്കും കാണപ്പെടുക. അതുകൊണ്ട് തന്നെ ലാംഗ്വേജ് ബാരിയർ ഉള്ളതുകൊണ്ട് ഏത് സാധനങ്ങൾ എവിടെ ചെന്ന് മേടിക്കണം എന്നത് നമുക്ക് ആദ്യം ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ നിങ്ങളൊരു രണ്ടാം വർഷ വിദ്യാർത്ഥിയോ അല്ലെങ്കിൽ ഒരു മൂന്നാം വർഷ വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലാംഗ്വേജ് ബാരിയർ വരുന്നില്ല. ബട്ട് ഇവിടെ നമ്മൾ അപ്പൊ ചെയ്യേണ്ട കാര്യം, നമ്മൾ എല്ലാ മാർക്കറ്റിലെ എല്ലാ കടകളിലും കയറി നമ്മൾക്ക് വേണ്ട സാധനങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. ഇതൊരു വലിയ മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ആദ്യം ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് പുതിയതായിട്ട് വരുന്നവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റേഴ്സ് ഉപയോഗിക്കുകയാണ് പതിവ്.
നമുക്ക് വേണ്ട മോസ്റ്റ് ഓഫ് the things നമുക്ക് ഗുൽബസാറിൽ നിന്ന് ഷോപ്പിംഗ് ചെയ്യാവുന്നതാണ്. സ്പോർട്സ് ഷോപ്പാണെങ്കിലും ടെക്സ്റ്റൈൽസ് ആണെങ്കിലും ഇനി മറ്റൊരു രീതിയിൽ ഷൂസ് ആണെങ്കിലും ആക്സസറീസ് ആണെങ്കിലും ബാഗ്സ് ആണെങ്കിലും അങ്ങനെ നമുക്ക് വേണ്ട ഒരു മോസ്റ്റ് ഓഫ് the things നമുക്ക് ഇവിടെ നിന്ന് ഷോപ്പ് ചെയ്യാവുന്നതാണ്. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളത് അന്വേഷിച്ച് കണ്ടുപിടിക്കണം എവിടെയാണ് എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. ഇപ്പം ഞാൻ പോകുന്നത് നമ്മളുടെ ഗുൽബസാറിന്റെ പിറകിലായിട്ട് കാണുന്ന ബെറാക്ക എന്ന് പറയുന്ന നമ്മുടെ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഇതാണ് നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഈ സൂപ്പർ മാർക്കറ്റിൽ നേരത്തെ പറഞ്ഞതുപോലെ ഗുൽബസാറിൽ നമുക്ക് കിട്ടാവുന്ന ആ ഒരു അത്രയും പ്രിവിലേജ് തന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റ്സിലും കിട്ടുന്നുണ്ട്. നമുക്ക് വേണ്ട ഒട്ടുമിക്ക സാധനങ്ങളും നമുക്കിവിടെ ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പുറം രാജ്യത്ത് വന്ന് താമസിക്കുമ്പോൾ നമുക്കിതൊരു വലിയ ഹെൽപ്പാണ്. കാരണം ഒരൊറ്റ ഡെസ്റ്റിനേഷനിൽ തന്നെ നമുക്ക് വേണ്ട സംഭവങ്ങളെല്ലാം ഒരുമിച്ച് കിട്ടുക എന്ന് പറയുന്നത്. ഇനി നമ്മളുടെ ഉസ്ബെക്കിസ്ഥാനിലെ ഓരോ സാധനങ്ങളുടെയും വില പരിശോധിക്കുകയാണെങ്കിൽ മോസ്റ്റ് ഓഫ് the കേസിൽ ഇന്ത്യയുമായിട്ട്, നമ്മൾ ഇന്ത്യൻസ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് അഫോർഡബിൾ ആണ്. ഇന്ത്യയുമായിട്ട് ഈക്വൽ പ്രൈസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുക. ചിലത് ഇന്ത്യയിൽക്കാട്ടിലും ചീപ്പസ്റ്റ് ആയിട്ട് ഇവിടെ കിട്ടും. ചില കേസ് എക്സെപ്ഷണൽ കേസുകളിൽ മാത്രം ചിലത് എക്സ്പെൻസീവ് ആയിട്ട് നമുക്ക് തോന്നും. ബട്ട് മോസ്റ്റ് ഓഫ് the കേസിൽ ചീപ്പസ്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ കാര്യങ്ങൾ കിട്ടുക. പ്രത്യേകിച്ച് ഇവിടുത്തെ ഡേറ്റ്സ്, നട്ട്സ് ഇതൊക്കെ നമുക്ക് ഇന്ത്യയിൽ താരതമ്യേന നോക്കുകയാണെങ്കിൽ ഇന്ത്യയെക്കാട്ടിൽ വളരെ വിലക്കുറവിലാണ് നമുക്കിവിടെ കിട്ടാറുള്ളത്. ഈ ഒരു സൂപ്പർ മാർക്കറ്റിൽ തന്നെ നമുക്ക് പല ടൈപ്പ് അരികളും പയറും അങ്ങനെ നമ്മുടെ നാടൻ രീതിയിൽ നമ്മൾക്ക് നമ്മളുടെ നാട്ടിൽ കിട്ടിക്കൊണ്ടിരുന്ന പലതും നമുക്കിവിടെ ഫൈൻഡ് ചെയ്യാൻ പറ്റും. മറ്റൊരു പോസിറ്റിവിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ കോളേജിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ കോളേജ് ഹോസ്റ്റലിൽ നിന്ന് ബസ്സിൽ നിന്ന് നമുക്കൊരു 20 to 30 minutes മാത്രമേ ട്രാവൽ ചെയ്യാൻ നമുക്ക് ഗുൽബസാറിലേക്ക് വരാനുള്ള ടൈം എടുക്കുന്നുള്ളൂ. സോ ട്രാവലിംഗ് നോക്കുകയാണെങ്കിൽ തന്നെ അതും നമ്മൾക്ക് കംഫർട്ടബിൾ ആണ്. ഇവിടുത്തെ ഒരു 3000 സോംസ്, അതായത് നാട്ടിലെ ഒരു 21 രൂപ കൊടുത്താൽ നമുക്ക് ബസ്സിൽ കയറിയാൽ നമുക്ക് ഫെർഗാനയിൽ എവിടെ വേണമെങ്കിലും ഇറങ്ങാം. സോ ലൈക്ക് കൺസെഷൻ പോലെയാണ്. ബട്ട് ഇവിടെ എല്ലാവർക്കും അത് കോമൺ ആണ്. 21 രൂപ നമ്മൾ 3000 സോംസ് ഈ കറൻസിയിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഫെർഗാനയിലെ ഏത് സ്ഥലത്ത് വേണമെങ്കിലും ഇറങ്ങാവുന്നതാണ്. സോ നിങ്ങൾ ട്രാവലിംഗ് നോക്കുകയാണെങ്കിലും അതും കംഫർട്ടബിൾ ആയിട്ട് തന്നെയാണ് നമുക്ക് പോകുന്നത്. നമ്മളിവിടെ ട്രാൻസ്പോർട്ടേഷന് ബസ് മാത്രമല്ല ഉപയോഗിക്കുക, നമുക്കിവിടെ ക്യാബ്സ് ഉണ്ട്. നമുക്കിവിടെ യാൻഡെക്സ് എന്ന് പറഞ്ഞ ആപ്പിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാബ്സ് അവൈലബിൾ ആണ്. ഡിസ്റ്റൻസ് കൂടുന്നതനുസരിച്ച് അതിന്റെ പ്രൈസിലും വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഫെർഗാനയിലെ ഏറ്റവും വലിയ മാർക്കറ്റായ സെൻട്രൽ മാർക്കറ്റിന്റെയും അവിടുത്തെ സൂപ്പർ മാർക്കറ്റിന്റെയും വിശേഷങ്ങൾ. ഫെർഗാനയിലെ മറ്റ് വിശേഷങ്ങളുമായിട്ട്, മറ്റ് ചില ഫാസിനേറ്റിംഗ് ഇൻഫർമേഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. So until then, bye and thank you guys.